വെറുതെ ഇരുന്ന് എന്നെ വിളിച്ചോണ്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് വിനു എന്നെ കൊണ്ടുപോയത് പോപ്പീസിലേക്ക് ആയിരുന്നു കേട്ടോ. ബീച്ചേട്ടന് പുതിയൊരു ഉണ്ണി ഉണ്ടായിട്ടുണ്ട്. അവൻ എന്തെങ്കിലും മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഒരു റോംബറും ഒരു ക്യാപ്പും പിന്നെ കൈമിലും കാലുമിലും ഇടുന്ന രണ്ട് സോക്സും ആട്ടെ മേടിച്ചിട്ടുണ്ടായേ. അത് മേടിച്ചിട്ട് നേരെ അവനെ കാണാൻ പോയിട്ടാ. 2 മാസേ ആയിട്ടുള്ള എന്റെ കയ്യിൽ അധികം നേരം ഇരുന്നില്ല കേട്ടോ, കരച്ചിലായിരുന്നു അവൻ. അങ്ങനെ ഉണ്ണിനെ കണ്ടിട്ട് വീട്ടിൽ വന്ന് റെഡി ആയിട്ട് നമ്മൾ മീനുവിന്റെ കല്യാണ തലേ ദിവസത്തേക്കാട്ടോ പോയിട്ടുള്ളത്. അവിടുത്തെ പുടവ കൊടുക്കൽ ചടങ്ങ് കഴിഞ്ഞപ്പോ ഞാൻ ഫുഡ് കഴിക്കായിരുന്നു. ആദ്യം ചെന്നിരുന്നോടത്ത് ലൈറ്റ് കൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് മാറി വേറെ സ്ഥലത്തിരുന്നിട്ട് അവിടെയാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ കാറ്റ് എന്റെ മുടി പറന്ന് കളിക്കായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പരിപാടി കാണാനിരുന്നേ. ദേവൂസ് ഷാൾ നിലത്തിട്ട് പോയിട്ട് അവസാനം അമ്മ അത് കണ്ടുപിടിച്ചത് കെട്ടിക്കൊടുക്കാട്ടോ അവൾക്ക്. ഡാൻസ് പാട്ടൊക്കെ കഴിഞ്ഞപ്പോ എന്നത്തെ പോലെ എനിക്ക് ഇന്നും കോഫി കുടിക്കാൻ തോന്നിയ. അപ്പൊ പിന്നെ നേരെ നമ്മുടെ ആഫ്റ്റർ ഓൾ കഫേക്ക് പോയി കോഫിയും കുടിച്ച് നേരെ വീട്ടിലേക്ക് പോന്നിട്ട്. അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.